സർക്കാർ പരിപാടികളിൽ ഏതൊക്കെ ബിംബങ്ങളും ചിഹ്നങ്ങളും ഉപയോഗിക്കാമെന്നതിൽ ഗവർണർക്ക് ശിപാർശ നൽകാനൊരുങ്ങി സർക്കാർ. ഇതിന്റെ ആദ്യപടിയായി പൊതുഭരണ നിയമവകുപ്പുകളിൽ നിന്ന് ചീഫ് സെക്രട്ടറി അഭിപ്രായം തേടി. രാജ്ഭവനിലെ കാവിക്കൊടിയേന്തിയ ഭാരതാംബ വിവാദത്തിന്റെ പശ്ചാത്തലത്തിലാണ് സർക്കാർ നടപടി.
പരിസ്ഥിതി ദിനാഘോഷ ചടങ്ങിന് മുമ്പ് ഭാരതാംബയുടെ ചിത്രത്തിന് മുന്നിൽ പുഷ്പാർച്ചന നടത്തണമെന്ന് ഗവർണർ നിബന്ധന വെച്ചതും തുടർന്ന് പരിപാടി ഉപേക്ഷിച്ചതും കൃഷിവകുപ്പ് സർക്കാരിലേക്ക് റിപ്പോർട്ട് ചെയ്തിരുന്നു. ഭാവിയിൽ ഇത്തരം സംഭവങ്ങൾ ആവർത്തിക്കാതിരിക്കാൻ ഉചിതമായ ഇടപെടൽ വേണമെന്നും കൃഷിവകുപ്പ് പ്രിൻസിപ്പൽ സെക്രട്ടറി റിപ്പോർട്ടിൽ നിർദ്ദേശിച്ചിരുന്നു. ഇതിന്റെ അടിസ്ഥാനത്തിലാണ് ഗവർണർക്ക് ശുപാർശ നൽകാൻ സർക്കാർ നടപടി തുടങ്ങിയത്. സർക്കാരിന് നിശ്ചയിക്കപ്പെട്ടുള്ള രീതിക്ക് ഭിന്നമായ ബിംബങ്ങളും ചിത്രങ്ങളും സർക്കാർ ചടങ്ങിൽ ഉപയോഗിക്കുന്നത് ഒഴിവാക്കേണ്ടതുണ്ടെങ്കിൽ അപ്രകാരമുള്ള ഉപദേശം മന്ത്രിസഭ സ്വീകരിച്ച് ഗവർണർക്ക് നൽകണമെന്നായിരുന്നു കൃഷിവകുപ്പ് സെക്രട്ടറിയുടെ റിപ്പോർട്ടിലെ നിർദ്ദേശം. ഫയലായി ലഭിച്ച റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിൽ പൊതുഭരണ വകുപ്പിനോടും നിയമവകുപ്പിനോടും അഭിപ്രായം അറിയിക്കാൻ ചീഫ് സെക്രട്ടറി നിർദ്ദേശിച്ചു. ഇത് സംബന്ധിച്ച ഫയലിൽ തന്നെ നിർദ്ദേശം രേഖപ്പെടുത്തുകയാണ് ചീഫ് സെക്രട്ടറി ചെയ്തത്. സർക്കാർ പരിപാടികളിലെ നടപടിക്രമങ്ങൾ നിശ്ചയിക്കുന്നതിനുള്ള ചുമതല പൊതുഭരണ വകുപ്പിലെ പൊളിറ്റിക്കൽ വിഭാഗത്തിനാണ്. ഈ വകുപ്പിന്റെ അഭിപ്രായവും നിയമപരമായ കാര്യങ്ങൾ സംബന്ധിച്ച് നിയമവകുപ്പിന്റെ അഭിപ്രായവും അറിഞ്ഞ ശേഷമായിരിക്കും മന്ത്രിസഭ തീരുമാനമെടുക്കുക. രാജ്ഭവനിലെ എല്ലാ പരിപാടികളിലും ഭാരതാംബയുടെ ചിത്രത്തിന് മുന്നിലെ പുഷ്പാർച്ചന നിർബന്ധമാക്കിയ പശ്ചാത്തലത്തിൽ സർക്കാർ നിലപാടെടുക്കേണ്ടത് അനിവാര്യമാണെന്ന് മന്ത്രിമാർക്കും വകുപ്പ് സെക്രട്ടറിമാർക്കും അഭിപ്രായമുണ്ട്. ഇക്കാര്യത്തിൽ മുഖ്യമന്ത്രി സ്വീകരിക്കുന്ന സമീപനത്തെ ആശ്രയിച്ചായിരിക്കും സർക്കാരിന്റെ അടുത്ത നടപടികൾ. R Sreejith, twenty four, Thiruvananthapuram.